ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്കറിയാം പത്താം ക്ലാസ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. ഇന്നലെ നമ്മൾ പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് വാങ്ങുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്ന ഒരാൾക്ക് പോലും എ പ്ലസിൽ കുറഞ്ഞൊരു മാർക്ക് കിട്ടില്ല എന്നുള്ളത് ന്യൂ ബിഗിനിങ്ങിൻ്റെ ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഇനി പത്താം ക്ലാസ്സിലെ കൂടുതൽ വിഷയങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. അങ്ങനെ കടക്കുന്നതിൻ്റെ ഭാഗമായി തുടക്കത്തിൽ തന്നെ നമ്മുടെ പ്രധാന വിഷയം മലയാളമായതുകൊണ്ട് തന്നെ മലയാളത്തിലെ കേരള പാഠാവലിയാണ് നമ്മളിപ്പോൾ പഠിക്കാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ പാഠഭാഗം, കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠഭാഗം, അതിൻ്റെ ആശയം, അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത് നമ്മൾ മുഴുവനും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ ഒരൊറ്റ വീഡിയോ കൊണ്ട് പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന ആദ്യത്തെ കേരള പാഠാവലിയിലെ ആദ്യത്തെ ആ ഒരു പാഠഭാഗത്തെ പറ്റി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും, വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ലക്ഷ്മണ സാന്ത്വനം എന്നുള്ള പാഠഭാഗം പഠിക്കുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളത്. പക്ഷേ അറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാവുന്ന പാഠഭാഗമാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന പാഠഭാഗം. ആദ്യമായി ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം മനസ്സിലാക്കുന്നതിനുള്ള ഒന്നാമത്തെ പ്രയാസം എന്ന് പറയുന്നത് രാമായണ കഥയെപ്പറ്റിയുള്ള അറിവില്ലായ്മയാണ്. രാമായണത്തെ പറ്റി കൂടുതൽ അറിയാത്ത വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ഇങ്ങനൊരു പാഠഭാഗം കാണുമ്പോൾ എന്തിനാണ് ലക്ഷ്മണനെ സ്വാന്തനിപ്പിക്കുന്നത്, എന്താണ് അതിൻ്റെ കഥ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ നമുക്ക് പാഠഭാഗത്ത് തന്നെ ഒരു ചെറിയ ഹിൻറ്റ് പോലെ, ഒരു ചെറിയ കുറിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങി. അപ്പോൾ അതറിഞ്ഞുകൊണ്ട്, അതറിഞ്ഞ ശേഷം കുപിതനാവുകയാണ് ലക്ഷ്മണൻ. അപ്പോൾ കുപിതനാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യം വരികയാണ്. അപ്പോൾ ദേഷ്യപ്പെടുന്നതിനെയാണ് നമ്മൾ കോപം വരിക അല്ലെങ്കിൽ കുപിതനാവുക, കോപത്തോടെ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ദേഷ്യം വരുന്നതിനാണ്. അപ്പോൾ എന്തിനാണ് ലക്ഷ്മണൻ ഇവിടെ ദേഷ്യം വന്നത്? അങ്ങനെ കുപിതനാവുന്ന ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ് രാമൻ എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയത്? എങ്ങനെയാണ്, എന്തിനാണ് അത് മുടക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് രാമന് രാജാവാക്കാതിരിക്കുന്നതുകൊണ്ടാണ് പട്ടാഭിഷേകം മുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? രാമനെ രാജാവാക്കിയില്ല. അപ്പോൾ രാജാവാക്കേണ്ടിയിരുന്ന രാമനെ എന്തുകൊണ്ടാണ് രാജാവാക്കാതെ ഇരുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മളുടെ അടുത്ത് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ കൊണ്ടാണ് നമുക്ക് ആദ്യം തന്നെ ഈ പാഠഭാഗം മനസ്സിലാക്കാതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടക്കം മുതൽ എങ്ങനെയാണ് രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങുന്നത്, എന്തിനാണ് ലക്ഷ്മണൻ കുപിതനാവുന്നത് എന്നൊക്കെ നോക്കാം. അപ്പോൾ രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങി എന്ന് പറയുമ്പോൾ പട്ടാഭിഷേകം നടത്തണം എന്നുള്ളൊരാഗ്രഹമുള്ളത് കൊണ്ടാണ് ലക്ഷ്മണന് ദേഷ്യം വരുന്നത്, കോപം വരുന്നത്. അതായത് രാമനും ലക്ഷ്മണനും അത്രയേറെ സ്നേഹമുള്ള രണ്ടുപേരായിരുന്നു. അതായത് ഒരുപാട് ഒരു തൻ്റെ ഒരുപാട് അങ്ങേയറ്റം അടുത്ത ഒരു സ്നേഹമായിരുന്നു രാമനും ലക്ഷ്മണനും തമ്മിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താൻ ഗുരുവായി അല്ലെങ്കിൽ താൻ അത്രയും ഉയർന്ന സ്ഥാനത്ത് കാണുന്ന രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങുന്നത് ലക്ഷ്മണന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുപിതനാവുന്ന ലക്ഷ്മണനെ രാമൻ സാന്ത്വനിപ്പിക്കുന്നതാണ് ഈ പാഠഭാഗം. അപ്പോൾ നമുക്കിതിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. ഈ രാമനും ലക്ഷ്മണനുമൊക്കെ ആരാണ്, എങ്ങനെയാണ് രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദശരഥനെ പറ്റി പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ദശരഥൻ. ദശരഥൻ ഒരു രാജാവാണ്. അപ്പോൾ ദശരഥ മഹാരാജാവ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ദശരഥ മഹാരാജാവിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. നിങ്ങൾ രാമായണത്തിൻ്റെ കഥ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാമായണ കഥ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എപ്പോഴും. ഇനിയിപ്പോൾ മറ്റ് ക്ലാസ്സുകളിലായാലും രാമായണം വരുന്നത് കൊണ്ട് തന്നെ രാമായണം വായിക്കുന്നതും പഠിക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പറയാം, ദശരഥൻ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരാണുള്ളത്. ആരൊക്കെയാണ് ദശരഥൻ്റെ ഭാര്യമാർ എന്ന് നോക്കാം. സുമിത്ര, കൈകേയി, കൗസല്യ. ഈ മൂന്ന് ഭാര്യമാരാണ് ദശരഥന് അല്ലെങ്കിൽ നമ്മുടെ ദശരഥ മഹാരാജാവിന് ഉള്ളത്. ആരൊക്കെയാണ്? സുമിത്ര, കൈകേയി, കൗസല്യ. അപ്പോൾ ഇവരിലൊക്കെയായിട്ട് നാല് മക്കളാണ്. മൊത്തത്തിൽ മൂന്ന് ഭാര്യമാരാണെങ്കിലും നാല് മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കൗസല്യ, സുമിത്ര, അതേപോലെ കൈകേയി. ഇതിൽ കൗസല്യയുടെ മകനാണ് നമ്മുടെ രാമൻ. പട്ടാഭിഷേകം മുടങ്ങിയ രാമൻ. നമ്മുടെ നമുക്കറിയാം രാമനെ പറ്റി കേൾക്കാത്തവരായിട്ട് ആരാണുള്ളത്? രാമൻ്റെ കഥയാണല്ലോ രാമായണം. അപ്പോൾ നമ്മുടെ ശ്രീരാമൻ ആരുടെ മകനാണ്? കൗസല്യയുടെ മകനാണ്. ദശരഥൻ്റെ ഒരു ഭാര്യയായിട്ടുള്ള കൗസല്യയുടെ മകനാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുമുണ്ടല്ലോ രണ്ട് ഭാര്യമാർ കൂടിയുണ്ടല്ലോ. അവർക്കുള്ള മക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൈകേയിക്ക് ഒരു മകനുണ്ട്. കൈകേയിയുടെ കൈകേയിയുടെ മകനാണ് ഭരതൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ കൈകേയി നോട്ട് ചെയ്ത് വെച്ചോളൂ, കൈകേയിയുടെ മകനാണ് ഭരതൻ. ഇനി നമുക്കടുത്തതായിട്ട് സുമിത്ര എന്ന് പറയുന്ന ഒരു ഭാര്യ കൂടിയുണ്ട്. സുമിത്രയുടെ മക്കളാണ്. സുമിത്രയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൈകേയിക്കും അതേപോലെ തന്നെ കൗസല്യയ്ക്കും ഓരോ മക്കൾ വീതമാണുള്ളത്. എന്നാൽ ഇവിടെ വരുമ്പോൾ സുമിത്രയിലേക്ക് വരുമ്പോൾ സുമിത്രയ്ക്ക് രണ്ട് മക്കളാണുള്ളത് എന്ന് മനസ്സിലാക്കാം. ആരൊക്കെയാണ്? നമ്മളിപ്പോൾ സാന്ത്വനിപ്പിക്കുന്ന ലക്ഷ്മൺ സുമിത്രയുടെ ഒരു മകനാണ്. അപ്പോൾ അതേപോലെ അടുത്തൊരു മകൻ കൂടിയുണ്ട്, ശത്രുഘ്നൻ എന്നാണ് പേര്. അപ്പോൾ ഇത്രയുമാണ് ഇവരുടെ മക്കൾ. അപ്പോൾ ഇനിയാണ് കഥ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ദശരഥ രാജാവിനെ പറ്റിയും ഭാര്യമാരെ പറ്റിയും മക്കളെ പറ്റിയും മനസ്സിലാക്കി. ഇനി അതിനുശേഷം ഈ മക്കളൊക്കെ ജനിച്ചതിന് ശേഷം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ്. അവിടെ ദേവന്മാരും അസുരന്മാരുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് യുദ്ധങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു യുദ്ധം, ഒരു വലിയ യുദ്ധം ഉണ്ടാവുമ്പോൾ ദശരഥനെ ദേവന്മാർ സഹായത്തിന് വേണ്ടി വിളിക്കുന്നു. അതായത് ഒരുപാട് കഴിവുള്ള ശക്തിയുള്ള രാജാവാണ് ദശരഥൻ എന്ന് പറയുന്നത്. ദശരഥന് ഇപ്പോൾ നമുക്കറിയാം ദശരഥൻ പേര് ദശരഥൻ. അപ്പോൾ പത്ത് ദിക്കിലേക്ക്, ദശമെന്ന് പറഞ്ഞാൽ പത്ത്, അപ്പോൾ രഥം പത്ത് ദിക്കിലേക്കും ഒരുമിച്ച് രഥം അയക്കാൻ കഴിവുള്ള ഒരാളാണ് നമ്മുടെ ദശരഥൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവന്മാർ ദശരഥനെ സഹായത്തിന് വേണ്ടി വിളിക്കുകയാണ്. തങ്ങൾക്ക് യുദ്ധത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ദശരഥനെ കഴിയുകയുള്ളൂ എന്നവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അത്രയും ശക്തിമാനായിട്ടുള്ള, അത്രയും വലിയ വലിയ കഴിവുള്ള ദശരഥൻ വന്നാൽ നമുക്ക് യുദ്ധം ചെയ്ത് വിജയിക്കാമെന്ന് മനസ്സിലാക്കിയ ശേഷം ദശരഥനെ ദേവന്മാർ യുദ്ധത്തിന് വേണ്ടി, സഹായത്തിന് വേണ്ടി വിളിക്കുകയാണ്. അങ്ങനെ ദശരഥൻ സഹായിക്കാൻ വേണ്ടി എത്തി. അങ്ങനെ തേരുകൾ, രഥങ്ങളൊക്കെ അയച്ച് ഒരുപാട് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം അവിടെ യുദ്ധം നടത്തുകയാണ്. പക്ഷേ പെട്ടെന്നാണ് അതുണ്ടായത്. എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം അങ്ങനെ പത്ത് ദിക്കിലേക്കും രഥങ്ങളൊക്കെ അയച്ച് യുദ്ധം വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിലെ രഥത്തിൻ്റെ ഒരു ആണി പോലുള്ളൊരു സാധനമുണ്ട് ചക്രത്തിൻ്റെ ഇടയിലായിട്ട്, കീലം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അത് തെറിച്ചു പോവുകയാണ്, അത് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും എന്നറിയാതെ അവരെല്ലാവരും വളരെ ആശങ്കാകുലരായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ആരാണ് കൈകേയി കൂടി ദശരഥൻ്റെ കൂടെ പോയിട്ടുണ്ട്. അതായത് ഭാര്യയാണല്ലോ, ഞാനും കൂടി വരട്ടെ ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് കൈകേയി കൂടി ദശരഥൻ്റെ കൂടെ ഈ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയ അവസരത്തിൽ കൈകേയി ഉണ്ടല്ലോ, അപ്പോൾ കൈകേയി ഇവിടെ ഒരു സഹായം ചെയ്യുകയാണ്. എന്താണ് കൈകേയി ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതിൻ്റെ ആണി അല്ലെങ്കിൽ ഒരു ചക്രത്തിനിടയിലുള്ള കീലം പറഞ്ഞു പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട്, അപ്പോൾ അങ്ങനെയാണ് രഥം സഞ്ചരിക്കാനാവാതെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് കൈകേയി തൻ്റെ ചൂണ്ടുവിരൽ അതിന് പകരമായിട്ട് അവിടെ രഥത്തിൻ്റെ ചക്രത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഈ വലിയൊരു ആപത്തിനെ തടയുകയാണ്. അങ്ങനെ അവർ യുദ്ധം വിജയിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചൂണ്ടാണി വിരൽ കൊണ്ട്, ചൂണ്ടുവിരൽ കൊണ്ട് എങ്ങനെ വെച്ചു എന്നതും ചോദിക്കരുത്, ഇത് കഥയാണ്, കഥയിൽ ചോദ്യമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യുദ്ധം വിജയിച്ചു നിൽക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ടാവുകയാണ് ദേവന്മാർക്കും ദശരഥ മഹാരാജാവിനുമൊക്കെ ഒരുപാട് സന്തോഷമുണ്ടാവുകയാണ്. തൻ്റെ ഭാര്യ കൈകേയി ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തിട്ട് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് തൻ്റെ ചൂണ്ട് വിരൽ അവിടെ വെച്ചുകൊണ്ട് ഒരു വലിയ സഹായമാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഒരു അപ്പോൾ അതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവ് കൈകേയിയോട് ഈ ഒരു സഹായം ചെയ്തല്ലോ, രക്ഷപ്പെടുത്തിയല്ലോ. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് ദശരഥ മഹാരാജാവ് ഇത്രയും വലിയ ത്യാഗം ചെയ്തതുകൊണ്ട് തന്നെ എന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ വരം എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ കൈകേയി പറയുകയാണ്, ഇപ്പോൾ ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊള്ളാം എന്ന് പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലും വരം ചോദിക്കുമ്പോൾ ഇപ്പോൾ പറയുന്നില്ല, ഞാൻ പിന്നെ പറയാം എന്ന് പറയുകയാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് കാലങ്ങൾ ഒരുപാട് കടന്നു പോകുന്നു. മക്കൾ, നമ്മൾ പറഞ്ഞല്ലോ, അവരുടെയൊക്കെ മക്കളൊക്കെ വളർന്ന് വലുതായി. ദശരഥൻ്റെയും ഭാര്യമാരുടെയും ഒക്കെ മക്കളൊക്കെ വളർന്ന് വലുതാവുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മൂത്തപുത്രൻ രാമനായതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് അവിടെ ഒരു തോഴി ഉണ്ടായിരുന്നു. തോഴി, ഇപ്പോൾ തോഴിമാരുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്തുള്ള ഒരുപാട് ചേച്ചിമാരൊക്കെ ഇങ്ങ് വന്നിട്ടിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് ഇരുന്ന് ഓരോരുത്തരെ പറ്റി കുശുമ്പ്, പുന്നായ്മ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ എരികേറ്റി എരുതിയിൽ എണ്ണ ഒഴിച്ചൊക്കെ വിടുന്ന ടീംസ് ഉണ്ടല്ലോ. അങ്ങനെ അതുപോലെ ഈ കുരുട്ടും പുന്നായ്മയൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു ആളായിരുന്നു ഈ മന്ദര എന്ന് പറയുന്നത്. അപ്പോൾ മന്ദര എന്താണ് ചെയ്യുന്നത്? മന്ദര ഇങ്ങനെ മെല്ലെ കൈകേയിയുടെ അടുത്ത് പോവുകയാണ്. അങ്ങനെ കൈകേയിയുടെ അടുത്ത് പോയിട്ട് കൈകേയിയോട് പറയുകയാണ്, രാമനെ രാജാവായി കഴിഞ്ഞാൽ, ഇപ്പോൾ രാമനെ രാജാവായി കഴിഞ്ഞാൽ കൈകേയിക്ക് പിന്നെ വലിയ അവിടെ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആരാണ് അവിടെ റാണിയൊക്കെ ആയിട്ട് വാഴുക? രാമൻ്റെ അമ്മയായിരിക്കുമല്ലോ. രാമൻ്റെ അമ്മ ആരാണ്? കൗസല്യാണല്ലോ. അപ്പോൾ അവിടെ ഇവ ഇവക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ മന്ദര കൈകേയിയോട് പറയുകയാണ്. അപ്പോൾ ആരാണ്? ഭരതനല്ലേ രാജാവാവേണ്ടത്? ഭരതൻ രാജാവായാലല്ലേ എന്താണ്, ആർക്കാണ് ഭരതൻ്റെ അമ്മയായിട്ടുള്ള കൈകേയിക്കൊരു വിലയും ഒരു സ്ഥാനവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ രാമനെ രാജാവാക്കിയാൽ എങ്ങനെയാണ് ശരിയാവുക എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ഒരു കുരുട്ടും ഒരു പുന്നായ്മയൊക്കെ വെച്ചിട്ട് ഒന്ന് എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കയറി പിടിക്കുന്ന കൈകേയി ഇതങ്ങ് ഈ മനസ്സിലങ്ങ് ഉൾക്കൊണ്ടിട്ട് അത് ശരിയാണല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന കൈകേയി വരമായിട്ട് ദശരഥനോട് ആവശ്യപ്പെടുന്നത് എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും? അപ്പോൾ വരമായിട്ട് ആവശ്യപ്പെടുകയാണ് ഭരതനെ, രാമനെ അല്ല ഭരതനെ, തൻ്റെ മകനായിട്ടുള്ള ഭരതനെയാണ് രാജാവാക്കേണ്ടത്. അപ്പോൾ ഭരതനെ രാജാവാക്കുക മാത്രമല്ല, ഭരതനെ രാജാവാക്കിയാൽ മാത്രം പോരാ, ഒരു വരം കൂടിയുണ്ട്. അപ്പോൾ ആ വരം കൂടി ചോദിക്കുകയാണ്. അതൊരു ഒന്നൊന്നര വരമാണ്. എന്താണ്?
രാമനെ വനവാസത്തിന് പതിനാല് വർഷം വനവാസത്തിന് അയക്കുകയും വേണം എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇങ്ങനെ കൈകേയി ഇങ്ങനെയുള്ള രണ്ട് വരം ആവശ്യപ്പെടുന്നത് മൂലം ദശരഥനൊന്നും ചെയ്യാൻ കഴിയില്ല. തൻ്റെ വാക്ക് പാലിക്കാൻ അത്രയും പ്രതിജ്ഞാബദ്ധനായിട്ടുള്ള, അത്രയും ധർമ്മത്തിനും തൻ്റെ വാക്കിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്നൊരു രാജാവായിരുന്നു ദശരഥൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വരം കൊടുക്കാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങുന്നത്. അങ്ങനെ രാമന് രാജാവാകാൻ കഴിയുന്നില്ല. മാത്രമല്ല, രാജാവാകാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, പതിനാല് വർഷം വനവാസത്തിന് പോവുക കൂടി വേണം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ലക്ഷ്മണന് ഒരുപാട് ദുഃഖമുണ്ടാവുകയാണ്. ഇവിടെയാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും കഥ ഇതിനു മുമ്പുണ്ട്. അതിനുശേഷമാണ് ഇവിടെ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി രാമൻ വരുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സാഹചര്യം അറിഞ്ഞിട്ട് ലക്ഷ്മണന് ദുഃഖമുണ്ടാവുകയാണ്. ഈ ഭരതൻ എന്ത് രാജാവാകുന്നു, ഇവിടെ രാമൻ ശ്രീരാമൻ നിൽക്കുമ്പോൾ ഭരതനെ അങ്ങ് രാജാവാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് ലക്ഷ്മണൻ ചിന്തിക്കുന്നത്. അപ്പോൾ ലക്ഷ്മണൻ അത്രയും സ്നേഹമുള്ള തൻ്റെ ശ്രീരാമനോട്, തൻ്റെ മൂത്ത ജ്യേഷ്ഠനോട് അത്രയേറെ സ്നേഹമുള്ള ലക്ഷ്മണൻ ഈ അവസരത്തിൽ കുപിതനാവുകയാണ്. ശരിയാക്കി കളയണം, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അങ്ങനെയുള്ള രീതിയിൽ അദ്ദേഹം കുപിതനാവുകയാണ്. അങ്ങനെ കുപിതനാവുന്ന സമയത്ത് രാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ്. ആശ്വാസവാക്കുകൾ പറഞ്ഞ് സാന്ത്വനിപ്പിക്കുന്നതാണ് നമ്മുടെ ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ലക്ഷ്മണ സാന്ത്വനം. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും, എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. അപ്പോൾ ലക്ഷ്മണനോട് രാമൻ പറയുകയാണ്, നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം വത്സ. സുമിത്രയുടെ പുത്രനായതുകൊണ്ടാണ് സൗമിത്ര എന്ന് വിളിക്കുന്നത്. അപ്പോൾ സൗമിത്രേ, കുമാര, നീ കേൾക്കണം. നിൻ്റെ ഈ എടുത്തുചാട്ടവും ഇങ്ങനെയുള്ള തോൽപ്പിക്കണം എന്നുള്ള, ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയും ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നീ ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്, നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്തിനാണ് എന്നൊക്കെ എനിക്കറിയാം. കാരണം എന്തിനാണ്? ശ്രീരാമനോടുള്ള അതിയായിട്ടുള്ള സ്നേഹം, അതായത് അതിയായിട്ടുള്ള വാത്സല്യം, സ്നേഹം നിൻ്റെ ഉള്ളിലുണ്ട്. നിന്നോളം സ്നേഹം എന്നോട് മറ്റാർക്കുമില്ല എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. നീ ഞാൻ പറയുന്നത് കേൾക്കുക, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്നാണ് രാമൻ ആദ്യം തന്നെ ലക്ഷ്മണനോട് പറയുന്നത്. ലക്ഷ്മണൻ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയപ്പോൾ ഇത്രയേറെ ദേഷ്യം ലക്ഷ്മണന് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് രാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, നീയാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, നിന്നെപ്പറ്റി എനിക്കറിയാം. അപ്പോൾ നീ എന്ത് ചെയ്യുക, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കുക. നമ്മൾ കാണുന്ന രാജ്യവും ദേഹവും നമ്മൾ ഈ കാണുന്ന ഭൂമിയും നമുക്കുള്ള ധനവും സമ്പത്തുമൊന്നും എപ്പോഴും നിലനിൽക്കുന്നതല്ല. എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ ഇല്ലാതാകാവുന്നതാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന സുഖങ്ങൾ, എന്തൊക്കെ സുഖങ്ങൾ അനുഭവിച്ചാലും ആ സുഖങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും നമ്മളെ വിട്ട് പോകാവുന്നതാണ് അല്ലേ? നമുക്കറിയാമല്ലോ, നിമിഷ നേരം കൊണ്ട് തന്നെ എന്തും ഇല്ലാതാകാവുന്ന ഒരു ലോകമാണ് നമ്മുടേത്. ഒന്നിനുമൊരു സ്ഥിരത ഉണ്ടാവില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കുള്ള എല്ലാം നഷ്ടപ്പെടാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോകമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാലമാണ് നമുക്കുള്ളത്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആയുസിൻ്റെ കാലവും. നമുക്കറിയാം, മരണം നമ്മളെ തേടി എപ്പോൾ വേണമെങ്കിലും നമ്മളെ തേടി എത്താം. ഇന്ന് ഞാൻ നാളെ നീ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ കേട്ടിട്ടുണ്ട്, പച്ചില ചിരിക്കണ്ട പഴുത്തില വീഴുമ്പോൾ എന്ന് പറയലുണ്ടല്ലോ. അപ്പോൾ അതുപോലെ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മരണം സംഭവിക്കാവുന്നതാണ്. മരണമെന്ന് പറയുന്നത് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അപ്പോൾ ആയുസ് ഒരുപാട് കാലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ആയുസിനെ പറ്റിയും നമുക്കുള്ള സമ്പത്തിനെ പറ്റിയും ഐശ്വര്യത്തെ പറ്റിയും ഒന്നും കൂടുതൽ ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് രാമൻ പറയുകയാണ്. ചുട്ടുപഴുത്ത ലോഹത്തകിടിൽ വീഴുന്ന ജലത്തുള്ളി പെട്ടെന്ന് തന്നെ ഇല്ലാതാവും അല്ലേ, അലിഞ്ഞു പോകും. അങ്ങനെ അങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു ജലത്തുള്ളി പോലെ ഏത് നിമിഷം വേണമെങ്കിലും ഇല്ലാതാകാവുന്നതാണ് നമ്മുടെ മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജന്മം ഇല്ലാതാവാം. എപ്പോൾ വേണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, മരണത്തിന് കീഴടങ്ങാം. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ അതിനെപ്പറ്റി മനസ്സിലാക്കാതെ ചഞ്ചലമായി ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ് മനുഷ്യനുള്ളത്. നമുക്കറിയാലോ, ഒന്ന് കിട്ടിയില്ലെങ്കിൽ മറ്റൊന്ന്, അത് കഴിഞ്ഞാൽ മറ്റൊന്ന്, അങ്ങനെ ഓരോന്നിലേക്കും ചാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ അതിന് സുഖങ്ങൾ വേണം. സുഖങ്ങൾ തേടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ അങ്ങനെയുള്ള മനസ്സുള്ള മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള, പാമ്പ് വിഴുങ്ങിയിരിക്കുന്ന വിഴുങ്ങാൻ വേണ്ടിയിരിക്കുന്ന തവള. അപ്പോൾ പാമ്പ് തവളയെ പിടിച്ച്, തവള ഇപ്പോൾ പാമ്പിൻ്റെ നാക്കിലാണുള്ളത്. പക്ഷെ നാക്കിലിരിക്കുമ്പോൾ പോലും വായിലിരിക്കുമ്പോൾ പോലും തവള എന്താണ് ചെയ്യുന്നത്? പുറത്തേക്ക് നാക്ക് നീട്ടുകയാണ്. ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ, ഇര എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ തൻ്റെ മരണം വരെ, തൻ്റെ മരണം മനസ്സിലാക്കുന്നില്ല. കാരണം പാമ്പ് വിഴുങ്ങി ഇപ്പോൾ തവള ഇല്ലാതാവാൻ വേണ്ടി പോവുകയാണ്. ആ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ പോലും പുറത്തേക്ക് നോക്കിയിട്ട് തനിക്കെന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ചിന്തയാണ് തവളയ്ക്കുള്ളത് എന്ന് പറഞ്ഞതുപോലെയാണ് മനുഷ്യൻ്റെ കാര്യവും എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യൻ കാലമാകുന്ന പാമ്പിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാലം ആ ഒരു പാമ്പിനെ പോലെ കാലത്തെ പറയുകയാണ്. ഇപ്പോൾ കാലം, സമയം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ പ്രായം കൂടിക്കൂടി പോകുന്നു. അങ്ങനെ നമ്മൾ മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്നു.
അങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതിനെപ്പറ്റി മനസ്സിലാക്കാതെ, തൻ്റെ ജീവിതം എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവാം എന്നതിനെപ്പറ്റി മനസ്സിലാക്കാതെ എന്താണ് മനുഷ്യർ ചെയ്യുന്നത്? സുഖങ്ങൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതുപോലെയാണ്? ഈ പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള തൻ്റെ അവസാന നിമിഷങ്ങളാണ് എന്ന് മനസ്സിലാക്കാതെ പുറത്തേക്ക് നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നത് പോലെയാണ് മനുഷ്യരും എന്ത് ചെയ്യുന്നത്? സുഖങ്ങൾക്ക് പിറകെ ഓടുന്നത് എന്ന് രാമൻ ലക്ഷ്മണനോട് പറയുന്നു. മക്കളും ഭാര്യയും എല്ലാവരും തൻ്റെ സുഹൃത്തുക്കളും മിത്രങ്ങളും ഒക്കെ ഒരുമിച്ചുള്ള ജീവിതം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ഇല്ലാതാവുന്നതാണ്. ഒന്നും ഒരുപാട് കാലം നിലനിൽക്കില്ല. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലുള്ള അമ്മയായാലും അച്ഛനായാലും സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും എല്ലാവരും ഓരോരുത്തരായിട്ട് നമ്മളെ വിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മരണമെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. അല്ലെങ്കിൽ അതേപോലെ വേർപിരിയലുകൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. ഇപ്പോൾ ഒരാൾ എൻ്റെ കൂടെ എല്ലാ കാലവും ഉണ്ടാകും എന്നെനിക്ക് വിചാരിക്കാനേ സാധിക്കില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള യാത്ര. എപ്പോൾ വേണമെങ്കിലും ആരും നമ്മളെ വിട്ട് പോകാം. ഇപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഇവൻ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും, അങ്ങനെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം കാലമെന്ന് പറയുന്നത് ഇങ്ങനെ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മളെ വിട്ടു പോകും. ഇതിനൊരു ഉദാഹരണം കൂടി രാമൻ പറയുന്നുണ്ട്. എന്തുദാഹരണമാണ് പറയുന്നത് എന്ന് നോക്കാം. വഴിയമ്പലത്തിൽ ഒത്തുകൂടുന്ന യാത്രക്കാരെ പോലെ. ഇപ്പോൾ വഴിയമ്പലം, വഴിയമ്പലങ്ങളിൽ യാത്രക്കാർ യാത്ര ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് അവരുടെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒന്ന് അവിടെ വന്നിരിക്കും, വഴിയമ്പലത്തിൽ വന്നിരിക്കും. അവരുടെ ക്ഷീണമൊക്കെ മാറുമ്പോൾ അവരിങ്ങനെ യാത്ര പറഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ ആ വഴിയമ്പലത്തിലിരിക്കുന്ന കുറച്ച് നേരം അവർ തമ്മിൽ കാണും. ചിലപ്പോൾ കുറച്ച് പരിചിതരായിട്ടുള്ള അതൊരറിയാത്ത ആൾക്കാരായിരിക്കും. പക്ഷേ വഴിയമ്പലത്തിലിരിക്കുമ്പോൾ അവർ തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു, പേരെന്താണെന്ന് ചോദിക്കുന്നു, മിണ്ടുന്നു. അവർ ചിലപ്പോൾ കുറച്ച് സമയം അവിടെ ചിലവഴിക്കും. കുറച്ച് കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് അവർ പിരിഞ്ഞു പോവുകയാണ്, പിന്നെ അവരവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് മനുഷ്യൻ്റെ കാര്യവും. മനുഷ്യന്മാരും ഇതുപോലെ കുറച്ച് കാലത്തേക്ക് ഒരുമിച്ച് ജീവിക്കുന്നു. അവിടെ ഇപ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ടാകും, മക്കൾ, ഭാര്യ, സുഹൃത്തുക്കൾ, കുടുംബക്കാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവരൊക്കെ നമ്മളെ വിട്ട് പോകും. അപ്പോൾ ആരും നമ്മുടെ കൂടെ എല്ലാ കാലവും ഉണ്ടാവില്ല. ഒന്നും നമ്മളീ കാണുന്ന ഒന്നും, ഇപ്പോൾ നമ്മൾ കാണുന്ന ഐശ്വര്യമായാലും സമ്പത്തായാലും രാജ്യമായാലും ധനമായാലും പൈസയായാലും ഒന്നും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം, ഒരു സത്യം കൂടി ഇവിടെ നമ്മുടെ മുന്നിലേക്ക് രാമൻ പറയുകയാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് നമ്മുടെ യൗവനവും ഇല്ലാതെ ആവുന്നതാണ്. തൻ്റെ ശരീരത്തെപ്പറ്റി, ദേഹത്തെപ്പറ്റി ചിന്തിച്ച് അഭിമാനമുണ്ടായിട്ട് അല്ലെങ്കിൽ അഹങ്കാരമുണ്ടാവുന്ന മനുഷ്യർ ദേഹത്തെപ്പറ്റി ചിന്തിക്കുന്നു. അപ്പോൾ ദേഹത്തെപ്പറ്റി ആലോചിക്കുന്നതുകൊണ്ടാണ് ഞാൻ രാജാവാണ്, ഞാൻ നരേന്ദ്രനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, അങ്ങനെയൊക്കെയുള്ള ചിന്തയിലേക്ക് മനുഷ്യർ പോകുന്നത്. അതായത് ദേഹത്തെ, ശരീരത്തെ മാത്രമാണ് കാണുന്നത്. ഈ ദേഹം എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകാവുന്നതാണ്. നമ്മുടെ പഞ്ചഭൂതങ്ങളാൽ കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന നമ്മുടെ ഈ ദേഹമെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും, ശരീരമെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവാവുന്നതാണ്. മരിച്ച് നമ്മൾ മണ്ണിൻ്റെ അടിയിൽ പോയാൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് തന്നെ അറിയില്ല. ദേഹം എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവാം. അത് എന്താവാം, മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ജന്തുക്കളൊക്കെ ഭക്ഷിച്ച് കാഷ്ടിച്ചായിരിക്കും പോകുന്നത്. അവർ ജന്തുക്കൾക്ക് ഭക്ഷിച്ച് കാഷ്ടിച്ച് പോകാനേ നമ്മുടെ ശരീരം ചിലപ്പോൾ അങ്ങനെയായിരിക്കും പോവുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വെന്ത് വെണ്ണീറായി പോകാം.
മണ്ണിൻ്റെ അടിയിൽ കൃമികളായി പോകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മരണത്തോടെ ഇല്ലാതാവുന്ന, അങ്ങനെ ഇല്ലാതാകാവുന്ന ഒന്നാണ് നമ്മുടെ ശരീരമെന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുക എന്ന് രാമൻ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ശരീരത്തെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ് എന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകാവുന്നതാണ്. അങ്ങനെ ദേഹത്തെപ്പറ്റി നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നത് അർത്ഥശൂന്യമാണ്. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ലക്ഷ്മണൻ ഇപ്പോൾ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാം ഇപ്പോൾ ലക്ഷ്മണന് ദേഷ്യം വന്നിട്ട് ശരിയായി കളയാം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നത് ഇങ്ങനെയുള്ള ദേഹത്തെപ്പറ്റി ചിന്തിക്കുന്നത് കൊണ്ടാണ്. അത് അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിൽ ഞാൻ ശരീരമാണ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നത് അറിവില്ലായ്മയാണ് എന്ന് രാമൻ പറയുകയാണ്. ഇപ്പോൾ ഒരുപാട് അതിമോഹം, അതായത് ആഗ്രഹങ്ങളിങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടാണ് മനുഷ്യനെ എനിക്കത് വേണം, എനിക്കിത് വേണം എന്നൊക്കെ ചിന്തിക്കുന്നത്. അതായത് നമുക്ക് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരുപാട് മോഹം കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ദേഹമാണ് ഞാൻ, ഞാൻ എന്നെ മനസ്സിലാക്കുന്നില്ല, ആത്മാവാണ് ഞാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പുറമേ കാണുന്ന രാജാവിൻ്റെ ഒന്നുമില്ലാതെ, ബ്രാഹ്മണൻ്റെ ഒന്നുമില്ലാതെ ഞാൻ ആത്മാവാണ് ഞാൻ എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെറുമൊരു മനുഷ്യനാണ് എന്നുള്ള ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക? അഹങ്കാരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയിട്ട് മനുഷ്യൻ എന്തൊക്കെയോ അക്രമങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഞാനാണ് ആത്മാവ് എന്നതാണ് യഥാർത്ഥ അറിവ്. ദേഹമാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നത് എന്താണ്? അറിവില്ലായ്മയാണ്. അപ്പോൾ മോക്ഷം നേടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? വിദ്യ അഥവാ അറിവ് നേടേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കാമം, ക്രോധം, ലോഭം, മോഹം ഇവയൊക്കെ ശത്രുക്കളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശത്രുക്കളെ, ദേഷ്യം, അതേപോലെ തന്നെ സുഖം, അമിതമായ ആഗ്രഹം, അതേപോലെയുള്ള കാമം, ഇതൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേദനകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരുപാട് ഒരുപാട് നമുക്കറിയാം, പണത്തിന് വേണ്ടി, അതേപോലെ ഇതുപോലെ കാമത്തിന് വേണ്ടി ഭാര്യയെ കൊല്ലുന്നവർ, അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ കൊല്ലുന്നവർ, ഒരുപാട് അക്രമങ്ങൾ കാണിക്കുന്നവർ, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആഗ്രഹം കൊണ്ടുണ്ടാവുന്നുണ്ട്. ഇവിടെ ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കാം എന്നാണ് പറയുന്നത്. ദേഷ്യം കൊണ്ട് മനുഷ്യർ ഭാര്യയെന്നോ മകനെന്നോ സഹോദരനെന്നോ ഒന്നൊന്നും നോക്കാതെ ആളുകളെ കൊല്ലാൻ വരെ മടിക്കുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? തൻ്റെ ആഗ്രഹങ്ങളെയും അതേപോലെ തന്നെ ദേഷ്യത്തെയും ഒന്നും അടക്കി വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ മനുഷ്യന്മാർ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ മാറ്റിവെച്ച് ദേഷ്യത്തെ നിയന്ത്രിച്ച് ഞാൻ ആത്മാവാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി അഹങ്കാരമൊക്കെ മാറ്റി വയ്ക്കുക എന്നാണ് ഇവിടെ രാമൻ ലക്ഷ്മണനോട് പറയുന്നത്. ദേഷ്യം കൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെയാണ് നമുക്ക് പശ്ചാത്താപം ഉണ്ടാവുക. അയ്യോ, ഞാനത് ചെയ്തു പോയല്ലോ, ഞാനത് ചെയ്യേണ്ടായിരുന്നു എന്നൊക്കെ പിന്നീടാണ് തോന്നുക. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരാൾ ദേഷ്യം പിടിച്ച് ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് അയ്യോ ഞാനത് ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അയാളുടെ ജീവിതം തന്നെ അവിടെ പോവുകയല്ലേ ചെയ്യുന്നത്, ഇല്ലാതാവുകയല്ലേ ചെയ്യുന്നത്. പിന്നെ അയാളെ പിടിച്ച് ജയിലിലിടുമായിരിക്കും. അയാളുടെ ലൈഫ് അയാളെ ചിലപ്പോൾ തൂക്കിക്കൊല്ലുമായിരിക്കും. അയാളുടെ ലൈഫ് തന്നെ അവിടെ പോവുകയാണ്. ചിലപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ സ്വന്തം ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഈ ദേഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? ദേഷ്യത്തെ ഇല്ലാതാക്കുക, ദേഷ്യത്തെ നിയന്ത്രിക്കുക, ഇതാണ് ചെയ്യേണ്ടത് എന്ന് രാമൻ പറയുകയാണ്. ഇത് ലക്ഷ്മണനോട് മാത്രമല്ല, നമ്മളോട് എല്ലാവരോടും കൂടി പറയുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേഷ്യത്തെ നിയന്ത്രിച്ച് ആഗ്രഹങ്ങൾ, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കി നമ്മൾ ഞാൻ ആത്മാവാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളൊരു ഉറപ്പാണ് നമുക്കിതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ പാഠഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി പറയുക. അടുത്ത ചാപ്റ്ററുമായി നമുക്ക് കാണാം. Thank you.